എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഐ കോഫിയുടെ റിസൾട്ടുമായിട്ടാണ്. അപ്പോൾ I coffee കഴിച്ചിട്ട് ഒരു റിസൾട്ട് കിട്ടിയ ഒരാളെ കൂടിയാണ് ഞാനുള്ളത്. അപ്പം നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. എന്തായാലും അമ്മേന്റെ പേര് എന്തായിരുന്നു?
ഭാർഗവി.
ഭാർഗവി. എവിടെയാ വീട്?
ഇവിടെ പുഞ്ചിരി വീട് കുറ്റാരിത്താഴ്.
ആ, അപ്പോൾ എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടുള്ള ശരീരത്തിൽ?
ബുദ്ധിമുട്ട് ഒന്ന് ഷുഗറുണ്ട്, രണ്ട് കിഡ്നിക്ക് തകരാറ്, പിന്നെ ശ്വാസം മുട്ടല്, ഇടിപ്പ്, കിതപ്പ്, തെരുപ്പ്.
ആ ആ ആ ആ
തെരുപ്പുള്ള സമയത്തെല്ലാം ഭയങ്കര വിഷമത്തിലേനു ഞാൻ.
ആ
എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ആ
ശരിക്കും പറഞ്ഞാൽ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കിച്ചണിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കരയലാണ്.
ആ
എനിക്ക് മോന് ഭക്ഷണം വെച്ച് കൊടുക്കാനാകാത്ത സ്ഥിതിയിൽ.
ആ ആ
അങ്ങനെയാണ് മോനെ ഇങ്ങനെ ഒരു സംഭവം എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് അമ്മേ.
ആ മോനാ പറയുന്നത്
മോനാ പറയും ചെയ്തുകൂടെ. ഈ മൂന്ന് വിരൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സംഭവം, ഈ രണ്ട് വിരൽ മാത്രം എല്ലാത്തിനും മുളകും പൊടിക്കാനും ഇഞ്ചി മുറിക്കാനും ഒന്നിനും തുണി വരെ എനിക്ക് പിയ്യാൻ പറ്റൂല.
ഒന്നും ചെയ്യാൻ പറ്റാതെ. ആ കൈ മടങ്ങൂല.
പക്ഷെ രാവിലെ എണീക്കുമ്പോൾ ഈ രണ്ട് വിരലല്ലാണ്ട് ഈ മൂന്ന് വിരൽ ഇതേമാതിരി നിൽക്കും.
ആ ആ
അങ്ങനത്തെ ഇപ്പം ശ്രീഷ എനിക്ക് മോൻ വഴി ഈ മരുന്ന് വാങ്ങി തന്ന് കുടിച്ചതിന് ശേഷം ഞാൻ പറയുന്നത് എനിക്കിപ്പം എല്ലാ രോഗത്തിനും വളരെ വ്യത്യാസമുണ്ട്.
ആ ശ്രീ. ആ വ്യത്യാസം.
ഷുഗർ ആദ്യം എനിക്ക് 610 കഴിഞ്ഞ മാസം കഴിഞ്ഞ് മുമ്പിലത്തെ മാസം.
ആ ആ ആ
ഇപ്പം എന്ന ശേഷം ഞാൻ വീണ്ടും ടെസ്റ്റ് ചെയ്ത് എനിക്ക് പേടി വന്നതിന് ശേഷം അപ്പൊ 305.
ആ
ഇപ്പൊ ഇവള് വീട്ടിൽ വന്ന് എനിക്ക് ഈ മരുന്ന് തന്നതിന് ശേഷം ഞാൻ ഇവര് പറഞ്ഞ് ടെസ്റ്റ് ചെയ്യണമെന്ന്.
ആ
അങ്ങനെ ഇവരെ നിർബന്ധപ്രകാരം ഞാൻ പോയി ടെസ്റ്റ് ചെയ്ത് ഇവനും പറഞ്ഞ് അമ്മ പോയി ടെസ്റ്റ് ചെയ്യണമെന്ന്.
ആ
അപ്പൊ എനിക്ക് 92 വന്നത്, 92-ലേക്ക്.
92-ലേക്ക് എത്തി അല്ലേ? അതാ ഇപ്പൊ.
അപ്പൊ പിന്നെ അത് മാത്രമല്ല, എനിക്ക് അതിന്റെ മുമ്പേ ഈ മരുന്ന് കുടിക്കുന്നതിന് മുമ്പേ എനിക്കൊരു ജോലി അങ്ങനെ എടുക്കാൻ പറ്റൂല. കിണറ്റിന്റെ അടുത്തുനിന്ന് വെള്ളം ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഞാൻ വീണു പോകും.
ആ ആ
അങ്ങനെ ഇപ്പൊ എനിക്ക് 2 ബക്കറ്റ് വെള്ളം തൂക്കി കൊണ്ടുവരാം.
അങ്ങനെ ആവുന്നുണ്ട്.
ജോലി നല്ലോണം കൈയെല്ലാം നല്ലോണം ഇതായി. ആ അതാ ഇതേപോലെ തന്നെ.
അപ്പൊ അതാണല്ലേ.
ആ ഇത് ഇങ്ങനെ ഇതാ ഇങ്ങനെയേ ഉള്ളൂ, ഇങ്ങനെ വരുമോ.
ആ
അപ്പൊ ഞാൻ പിന്നെ ബേബിയുടെ ഡോക്ടർ ഒരു സംഗതി പറയുന്നുണ്ട്, അതുപോലെ കുറെ എക്സസൈസ് എല്ലാം ചെയ്തു നോക്കി.
ആ ആ വേദന ഉണ്ട്.
പക്ഷെ എനിക്കന്നതെല്ലാം വേദന കൂടുന്നുണ്ട്. പക്ഷെ എന്നാ ഈ വേദനയിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തിയത് ശ്രീഷയാണ് ഈ രോഗം.
ശ്രീഷാണ്. ആ
അതിന് ശേഷം ഇപ്പം മരുന്ന് തീർന്നതിന് ശേഷം വീണ്ടും ഓള് വിളിച്ച് ചോദിച്ച് മോനും പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു എന്നാ കൊണ്ടുപോയി വേണ്ടി പറയാന്ന് പറഞ്ഞ്.
ആ
അപ്പൊ വീണ്ടും ഒന്നും കൂടെ വാങ്ങിച്ചു.
ആ ഒന്നുകൂടെ വാങ്ങി. ഇപ്പൊ ഞാൻ ചോദിക്കുന്ന വെച്ചാല് വളരെ വ്യത്യാസമുണ്ട്.
ഇപ്പൊ എനിക്ക് എല്ലാ രോഗത്തിനും വളരെ വ്യത്യാസമുണ്ട്. വെച്ചാൽ എനിക്ക് വയറിന് വരെ വയറിങ്ങനെയൊന്നുമില്ല, ഭയങ്കര വയറ് ചാടിയിട്ടായിരുന്നു.
ആ അതെല്ലാം കുറച്ചുണ്ട്.
അതെല്ലാം എനിക്ക് എന്തോ ഒരു വ്യത്യാസം പോലെ.
ആ ആ ആ
അങ്ങനെ തന്നെ കിതപ്പില്ല, ഒരു ഇടിപ്പൊന്നുമില്ല. ഇപ്പൊ എനിക്ക് ശരിക്കും പറയാൻ ഞാൻ മിഡിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ വല്ലാണ്ട് പറയും ഇങ്ങനെ സുഖയില്ലാത്ത നിങ്ങൾ വരണ്ടില്ലാണ്. ഇപ്പൊ എനിക്ക് റെഡിക്ക് ഇങ്ങനെ കയറി പോവാം, ഉണ്ടം കയറാൻ പറ്റുന്നുണ്ട്, നല്ലോണം എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ പോയിട്ട് വരാം, എല്ലാ കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ അപ്പൊ അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് ഇപ്പൊ ഇവിടെ നിന്ന് വിളിച്ചത് കൊണ്ടാ എങ്ങനെ എന്നെ ഈ സ്ഥിതിയിൽ എത്തിച്ചത് കൊണ്ട് ഞാൻ ഉള്ളിടത്ത് ഇവിടെ വന്നത്.
ആ നിങ്ങൾ വന്നിട്ട് പോയിട്ട്.
എനിക്ക് ഈ ഷുഗറിന്റെ ആ ഇവള് മരുന്ന് തന്നത്. പക്ഷെ എനിക്കിത് കുടിച്ചു നോക്കുമ്പോ പല ഇതിൻ്റെ അകത്തും കുറെ വ്യത്യാസങ്ങളാണ് കാണുന്നത്.
അതാണ്.
എനിക്കതൊക്കെ എന്താ വെച്ചാൽ കിതപ്പ് എനിക്ക് തോന്നുന്നില്ല അധികത്തിലോട്ട്, അതന്നെ ഇടിപ്പും തോന്നുന്നില്ല.
ആ ആ എല്ലാ പണിയെടുക്കാം.
ഇപ്പൊ എനിക്ക് എല്ലാ പണിയും എടുക്കാം, എല്ലാ പണിയും വെച്ചാൽ ഓല വരെ ഞാൻ കൊടുവാൾ കൊണ്ട് പിടിച്ചിട്ട് എനിക്ക് കീറാൻ സാധിക്കുന്നുണ്ട്, എല്ലാം ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ആ ചെയ്യാൻ പറ്റുന്നുണ്ട്.
തുണിയെല്ലാം ഒഴുമ്പിയ പിയ്യാനെല്ലാം സാധിക്കുന്നുണ്ട്, എല്ലാം ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ആ ഇങ്ങനെയാണ് അല്ലേ?
എല്ലാ കിച്ചണിലെ എല്ലാ ജോലിയും ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
അപ്പൊ ഇത് കിട്ടിയത് ആ
പക്ഷെ ഇവ വേറെ ഒരു പ്രശ്നമുണ്ട്. ഇവനിങ്ങനെ ഗൾഫിൽ പോകണമെന്ന് ഇപ്പൊ ഒരു 3 മാസം മുമ്പേ പറയുന്നുണ്ട്, അമ്മ ഞാൻ 28-ന് പോന്നാ പോന്നാ പോന്നാന്ന്.
ആ ആ
ഓനൊരു പേടി എന്നെ ഒറ്റയ്ക്ക് ഇട്ടേച്ചിട്ട് പോവുക.
ആ
അപ്പൊ അതിലേക്ക് ഇവിടെ ചാടിയത് കാരണം ഞാൻ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് കുടിച്ച് ഇപ്പം വാകട്ടെ വായിട്ടെന്ന്.
ഇപ്പൊ
ഇപ്പൊ എന്നെ ഞാൻ എടുക്കുന്ന ജോലിയെല്ലാം ഇവൻ കണ്ടു കഴിഞ്ഞേരെ ഇവനെന്നെ തോന്നി.
ആ
ഓൻ എന്നോടൊന്നും പറയുന്നില്ല. ഞാൻ എടുത്തു കഴിഞ്ഞേരെ ഓനെന്നെ തോന്നി അമ്മ ഈല് കൊണ്ട് രക്ഷപ്പെട്ടിട്ട് വരുന്നുണ്ടെന്നുണ്ടെന്ന്.
ആ ആ അതാണ്. അപ്പൊ ഇതാണ് നമ്മളെ ഈ ഒരു കോഫി നമ്മളെ ലൈഫിൽ ഉണ്ടാക്കിയ മാറ്റം അല്ലേ?
ഇതാണ്. ആ, അത് തന്നെ.
അപ്പൊ ഈ
രണ്ടോ നല്ല ഇത് എന്നുവെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല വ്യക്തിയുണ്ട്, നല്ല വ്യത്യാസം ഉണ്ട്.
വ്യത്യാസമുണ്ട്.
നല്ല ആദ്യം ഞാൻ പിന്നെ എനിക്ക് വാർപ്പിന്റെ മുകളിൽ കയറിയ തുണിയല്ലേ ഇടേണ്ടത്, അന്ന് ഞാൻ കയറലില്ലേനു.
ആ
ഞാൻ പിന്നെ വാഷിംഗ് മെഷീനകത്തിട്ട് ഞാൻ ഇവന്റെ അടുത്ത് കൊടുക്കും, ഇവൻ തന്നെ അറിയിടും, ഇവൻ തന്നെ എല്ലാം എടുക്കേണ്ടത്.
ആ
ഇപ്പം ഞാൻ റെഡിക്ക് മേലെ കയറി കൊല്ലം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോ
സത്യം ഞാൻ പറഞ്ഞത്, എനിക്ക് മുട്ടുവേദന അതുകൊണ്ട് നിനക്ക് ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് മുട്ടുവേദന എനിക്ക് ഇപ്പം എല്ലാം കയറി എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ എല്ലാം അപ്പോ ഇങ്ങനത്തെ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലെ?
ആ.
അപ്പൊ നമ്മുടെ ഐക്കോഫിന്റെ റിസൾട്ടാണ്. അപ്പൊ ഇത്രയും അമേസിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പം അദ്ദേഹം ഇടക്കിടക്ക് പറയുന്നുണ്ട് ശ്രീജിഷ എന്ന് പറയുന്നത്. അപ്പൊ അത് ശ്രീജിഷ മേഡമാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത്രയും റിസൾട്ട് ഉള്ള കിട്ടുന്ന പ്രോഡക്റ്റ് നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ റിസൾട്ടുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.